ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്. ഇന്നെക്കാട്ടി സന്തോഷം ബി എം മോൾക്കാണ്. വേറെ ഒന്നല്ല കേട്ടോ, നമ്മളെ ഫാമിൽ കുറച്ച് പുതിയ അംഗങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ കെങ്ങക്ക് ഇന്ന് സ്കൂളിൽ ലീവ് ആയതുകൊണ്ട് കെങ്ങയും ബി എം മോളൊക്കെ അവരായിട്ട് കളിച്ചോണ്ട് നിൽക്കാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോയിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവരാരൊക്കെയാന്നൊക്കെ നമുക്കൊന്ന് കാണാലോ. നമ്മളിതാ നമ്മളെ കോഴി ഷെഡിന്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഇത് നമ്മളെ നാടൻ കോഴിനെ ഇടുന്ന ഷെഡാട്ടോ. കുഞ്ഞുങ്ങളെ സൂക്ഷിച്ച് കയറി ഡോർ അടക്കട്ടെ കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഒരു പൂവനുണ്ട്. ഇതാ ഈ ചുവന്ന പൂവൻ കുഞ്ഞുങ്ങളെ കണ്ട അപ്പൊ കൊത്തും. അപ്പൊ ബി എം മോളൊക്കെ ഇരുന്ന് നല്ല സെറ്റ് ആയി കളിച്ചോണ്ടിരിക്കാണ്. അപ്പൊ എന്താ നമ്മളെ പുതിയ അംഗങ്ങൾ ആരാന്നല്ലേ, നമുക്ക് ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ബി എം മോളെ മെയിൻ ആണ്. അപ്പൊ രാവിലെ തന്നെ വന്ന് ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, കെങ്ങിയുണ്ട്. രണ്ടാളും ഇരിക്കണോക്കെ. വാ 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 കാണിച്ചു കൊടുക്ക്. ഈ ഡോർ അടക്കണം കേട്ടോ, കോഴികൾ ഇങ്ങോട്ട് കടക്കും. നാടൻ കോഴികൾ ഭയങ്കര വെപ്രാളാണ്, അതുകൊണ്ട് അധികം പേടിപ്പിക്കാതെ നമുക്ക് നോക്കാം. എവിടെ ഇതാ കാണിച്ചു കൊടുക്ക്. ഇതാ ബി എം മോള് ഒരു കുട്ടീനെ പിടിച്ചു വെക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം വന്നിരുന്നു അല്ലേ? ആ ഇന്നലെ നോക്കിയപ്പോ മുഴുവൻ വിരിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ബാക്കി ഇന്ന് കറക്റ്റ് വിരിഞ്ഞ് രാവിലെ തന്നെ എന്താക്കി ഒന്നും ഒരു വെള്ളം കുടിച്ചിട്ടില്ല, വേഗം ഇങ്ങോട്ട് ഓടിക്കുക ഷെഡിൻ്റെ ഉള്ളിലേക്ക്. ഞാൻ നിങ്ങൾ എന്തായാലും വീഡിയോയിലൊക്കെ ഒന്ന് കാണിച്ചു തരാ ഓളോടെ കളിക്കല്ലേ. അപ്പം വേഗം തന്നെ ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുക, മാറ്റണം. കുഞ്ഞുങ്ങളെയും തള്ളനെയൊക്കെ നമുക്ക് വേറെ കൂട്ടിലേക്ക് മാറ്റണം. പിന്നെ തീറ്റയൊക്കെ കൊടുക്കണ്ടേ. അതുകൊണ്ട് ആദ്യത്തെ പണി ഇതന്നെ ചെയ്യാറിച്ച് നമ്മളെ കെങ്ങ പിടിച്ചിട്ട് നമുക്ക് കെങ്ങ ഒരാഴ്ച എവിടെയായിരുന്നു?
ശബരിമലക്ക് ശബരിമലക്ക് പോയതാ.
ക്യാമറ നോക്കി പറഞ്ഞു കൊടുക്ക്. ഏ ഒരാഴ്ച മലയ്ക്ക് പോയാണ്. കെങ്ങൊക്കെ നേരത്തെ പോയിട്ടുണ്ട്. അരവണ പായസം ചോദിച്ചു, ഇവിടെ തിരക്കായതുകൊണ്ട് എന്താ പറയുക, എവിടെ അരവണ പായസം എവിടെ?
നല്ല തിരക്കാ കൗണ്ടറിലൊക്കെ.
ആ കൗണ്ടറിൽ തിരക്കായതുകൊണ്ട് കിട്ടിയില്ല പറഞ്ഞ്. അപ്പൊ നമുക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടെന്നൊക്കെ നോക്കാം. എത്ര ഉണ്ട് എണ്ണീനോ? അപ്പൊ നമ്മളെ കോഴിനെ മാറ്റി എല്ലാം വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
രണ്ട്
ഇന്നലെ ഒരു രണ്ടു മൂന്ന് മുട്ട വിരിയാണ്ടായിരുന്നു. എത്ര ഞാൻ നോക്കിയിട്ടില്ല. ഉമ്മയും ബി എം മോളൊക്കെ പറഞ്ഞ് കോഴി വിരിഞ്ഞിരിക്കണെന്നൊക്കെ. എത്ര ഉണ്ട് ബിയ നോക്ക്. അയ്യോ കോഴി നല്ല പിടക്കല്ലേ, കോഴിനെ പിടിക്കട്ടെ. നാല് കുഞ്ഞുങ്ങൾ, നാല് അഞ്ച് ആറ് കുഞ്ഞുങ്ങളല്ലേ? എങ്ങനെയുണ്ട്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
അഞ്ചോ? പോടാ പൊട്ടാ, ഇത് അഞ്ചെണ്ണം എന്റെ കയ്യിലൊന്നില്ലേ?
ആറ്.
ആറെണ്ണം ഉണ്ട്. പിന്നെ ഇങ്ങനെ വിരിക്കുമ്പോൾ രസാട്ടോ, കോഴി ആടി ഇരുന്ന് വിരിഞ്ഞ് അങ്ങനെ കുഞ്ഞുങ്ങൾ പോകുന്നൊക്കെ. പണ്ടൊക്കെ നമ്മളിങ്ങനെ തോട്ടത്തിലേക്ക് ഇങ്ങനെ വിടുവായിരുന്നു കേട്ടോ. ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഇപ്പം പട്ടിയും അതുപോലെ എന്താണ് ഇത് പിടിക്കും, കീരി. കീരിന്റെ ഒക്കെ ശല്യം ഭയങ്കര. പട്ടിയും കീരിയും കാക്കയൊക്കെ കൊത്തിക്കൊണ്ടുകൊണ്ട് അങ്ങനെ വിടലൊന്നുമില്ല. അങ്ങനെ വിട്ട ഒറ്റ കുട്ടികളെയും കിട്ടൂല. അപ്പൊ ഇങ്ങനെ വിരിഞ്ഞു കഴിഞ്ഞാൽ കോഴിയും കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ചെറിയൊരു കൂട്ടിലേക്ക് മാറ്റും കേട്ടോ. ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കോഴിനെ തള കുഞ്ഞുങ്ങളെ ഒരുമിച്ച് നിർത്തിയിട്ട് പിന്നെ നമ്മൾ കോഴീനെ എല്ലാം മാറ്റും. എന്ന് വെച്ചാൽ നാടൻ കോഴികളായതുകൊണ്ട് കൊടുക്കുന്ന തീറ്റയൊക്കെ ഇങ്ങനെ ചെനക്കിയിട്ട് കുഞ്ഞുങ്ങൾക്കൊന്നും കിട്ടൂല. അപ്പൊ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ദിവസമൊക്കെ നമ്മൾ നിർത്തും. അപ്പൊ ഇനി എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് കൊണ്ടുപോകല്ലേ. എന്നിട്ട് ബി എം മോള് പിന്നെ ആ കൂട്ടിൽ വന്നിട്ടാണ് കുഞ്ഞുങ്ങളങ്ങനെ എടുത്തോണ്ട് പോവുക. ബാക്കി ചൂട് ബി എം മോളാ കൊടുക്ക എടുത്തോണ്ടായിട്ടില്ലേ. അപ്പൊ കോഴി നല്ല പിടയ്ക്കും. അപ്പൊ നല്ല കോഴിനെ എടുക്കട്ടെ കേട്ടോ. നിങ്ങൾ കുഞ്ഞുങ്ങളെ ഓരോന്നിനും അങ്ങനെ കൊണ്ടു തന്നാൽ മതി. ഇവിടെ കുട്ടികൾ ഒക്കെ ചെറുകിന്റെ ഉള്ളില ഒന്ന് അതോ ഇതിന്റെ ഉള്ളിൽ ഒട്ടി നിൽക്കുകയാണല്ലേ. നോക്കണം നോക്കണം, ഇല്ല എല്ലാവരും ആയില്ലേ? അത് നാലെണ്ണില്ലേ? ആ രണ്ടും ആറെണ്ണായി. വാ. അപ്പൊ എല്ലാ കോഴീനെ പിടിച്ചോണ്ട് ഇവിടെ കോഴി നല്ല പേടിച്ചിട്ടേ നല്ല വെപ്രാളപ്പെടും. എല്ലാം എടുക്കണ്ട, പറ്റുന്ന എടുത്തായി, ബാക്കി നമുക്ക് വന്നിട്ട് എടുക്കാം. ഓക്കെ, എങ്ങനെ കൂട്ടി എടുത്തിട്ട് എല്ലാം കൂടെ കൊല്ലല്ലേ ടൈറ്റുള്ള. ആ വി അത് എടുത്തിട്ടുണ്ട്. ബാക്കി കൊണ്ടുവരാ, വാ എടുത്തെടുത്തോ.
സ്പീഡ് പോലെ കോഴികൾ പേടിക്കും. കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കണ്ട പൂവനും വരിക, നോക്കണേ നോക്കണേ, പതുക്കെ അവിടെ നിന്ന്. അപ്പൊ നമ്മളിവിടെ ഇതാ ഇങ്ങനത്തെ ചെറിയ കൂട്ടിലിടുക. ഇതില് ചാക്കൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവരെ കാലൊക്കെ കുടുങ്ങും. ഈ കുഞ്ഞൊക്കെ ഇപ്പൊ രാവിലെ വിരിഞ്ഞ കുഞ്ഞാണ് കേട്ടോ. ഇത് സ്പീഡായിട്ടില്ല. ഇല്ല ഇല്ല, പൂവനെ പേടിയാ. വേറെ ഒന്നല്ല, കുഞ്ഞുങ്ങളെ പൂവൻ കോഴി കൊത്താൻ വന്നിട്ട് ഓളെ ഇറങ്ങി ഓടാൻ നിൽക്കുന്നു. ഭയങ്കര പേടിയാ നോക്ക് കോഴിനെ. അതുകൊണ്ട് വേഗം കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഓവറൊന്നും പറഞ്ഞില്ല, ഒന്ന് ആട്ടി കൊടുക്ക് ബിയ. അതിനെ കോഴിനെ ഭയങ്കര പേടിയാ കുഞ്ഞുങ്ങൾക്ക്. ഇതിലിതാ ബിഎമ്മോളെ ആദ്യത്തെ കോഴിക്കുട്ടിയുടെ ബിഎമ്മോളതല്ലേ ഇതാ ഇതിലൊറ്റക്കുട്ടിയാട്ടോ. തള്ളയൊന്നുമില്ല. തള്ളേൻ്റെ അടുത്ത് നമ്മൾ മാറ്റി. ഇവര് ഇതിന്റെ അട വെച്ച സമയത്ത് ബാക്കിയുള്ള മുട്ടകളൊക്കെ പെരിച്ചായി വന്നിട്ട് തിന്നിട്ട് ഒരു കുഞ്ഞാ വിരിഞ്ഞത്. ആ ഒരു മുട്ട ഉണ്ടായത്. പിന്നെ അത് വേഗം ഞങ്ങൾ മാറ്റി വെച്ചിട്ട് ഒറ്റ അത് വിരിഞ്ഞ്. അപ്പൊ തള്ളേനൊക്കെ മാറ്റിയതാ. ബിഎമ്മോളായിട്ട് നല്ല ഇണക്കാ. ബിയാണ് ഇപ്പൊ തള്ളതിന്റെ. അധികം സ്കൂളിൽ ചേർത്തുന്ന ബി ഇതിനായിട്ട് കളിപ്പിക്കല്. ഇനിയിപ്പോ അത് ഇഷ്ടം പോലെ ആളായി. ഇതാ ഇപ്പുറത്ത് കണ്ടില്ലേ, ഇതൊരാഴ്ച ആയിട്ടാ വിരിഞ്ഞിട്ട്. ഇതാ കുഞ്ഞുങ്ങൾ കുറച്ച് വലുതായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഒരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഈ തള്ളനെ നമ്മൾ മാറ്റും കേട്ടോ. ഇപ്പൊ തന്നെ പകല് നമ്മളെടുത്ത് പുറത്തേക്ക് ഇടും. എന്ന് വെച്ചാൽ കൊടുക്കുന്ന ഞാൻ പറയില്ലേ, തീറ്റയൊക്കെ ഇതുപോലെ ചെനക്കി കളയും. ഇവർക്ക് നമുക്ക് തീറ്റയും വെള്ളമൊക്കെ വെച്ചു കൊടുക്കണം. ബിയ കൊത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇതാ ഈ കൂട്ടുന്ന് തള്ള ചെനക്കിയിട്ട് അപ്പുറത്ത് ഇതാ ഗ്രോവറൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുറെ ചെറുതാകുമ്പോ കുറെ രണ്ടു ദിവസം കൂടെ സ്റ്റാർട്ടർ കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഗ്രോവർ തന്നെ കേട്ടോ കൊടുക്കുന്നത്. ഇതാ ഗ്രോവറുടെ ചട്ടിയിലുണ്ടാവില്ല. ഇതാ ഇതാട്ടോ ഗ്രോവറാട്ടോ തീറ്റ കൊടുക്കുന്നത്. ഇത് മതി, അതിനതിൽ വെച്ചോ. പിന്നെ കുറെ ആളുകൾ നമ്മളെ വീഡിയോ കാണുമ്പോഴൊക്കെ നമ്മളോട് നാടൻ കോഴികളെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന വലിയ കോഴികളെ കൊടുക്കൂല കേട്ടോ. ഇത് നമ്മൾ മുട്ടയ്ക്ക് വേണ്ടി നിർത്തുന്നതാണ്. ഇതിൽ പൂവന്മാരെ മാത്രം നമ്മൾ ആ പൂവന്മാർ ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട് അമ്പലത്തിൽ ഉത്സവ സമയത്തും പിന്നെ ഇവർക്ക് നേർച്ച കൊടുക്കാനൊക്കെ ആയിട്ട് പൂവന്മാരെ കൊടുക്കും, പെടകളെ കൊടുക്കൂല. നമ്മളിങ്ങനെ വിരിച്ച കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഇവരെ നമ്മളിനി ഈ ഷെഡിലേക്ക് മാറ്റും. ഇതാ ഇത്രയൊക്കെ ആവുമ്പോ, ഇതല്ല ഇതിലും കുറച്ചുകൂടെ ചെറുതാകുമ്പോ കേട്ടോ. ഇത് കുറച്ച് വലുതായിട്ട് ഇത് ഇതിലേക്ക് ഇതുപോലെ ഒറ്റ കുട്ടികൾ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് അതിനെ പോലെ കേട്ടോ. ഇതൊക്കെ ഒപ്പമുള്ളവര് ഇതായിട്ട് മുട്ടയൊക്കെ ഇതായി പോയിട്ട് വിരിയാതെ പോകുമ്പോഴൊക്കെ വരുന്നതാണ്. ഈ ഒരു വലുപ്പമാകുമ്പോൾ നമ്മള് ഷെഡിലേക്ക് മാറ്റും. മാറ്റുന്നതിന് മുന്നേ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, പൂവനും പെടയൊക്കെ കൊടുക്കുക. അങ്ങനെ നമ്മൾ നാടൻ കോഴി കൊടുക്കുള്ളൂ. ഇപ്പൊ വേണ്ടവരൊക്കെ ആ സമയത്ത് പറഞ്ഞാൽ മതി. ഇപ്പൊ ഇടയ്ക്ക് വിളിക്കണം. ഞങ്ങളിങ്ങനെ നാടൻ കോഴികൾ ഇങ്ങനെ അട വെച്ചുകൊണ്ടേക്കും, വിരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഷെഡിലേക്ക് മാറ്റിയാ കൊടുക്കൂല. ഇവിടെ അതാ ഇതിന്റെ മുകളിൽ കണ്ടോ, ഇപ്പൊ ഒരു പുതിയ കോഴി ഇതിന്റെ മുകളിൽ മുട്ട ഇടുന്നു. പുതിയ കോഴിയല്ല, മുട്ട ഇടുന്നുണ്ട്. ഇങ്ങോട്ട് വാ കുഞ്ഞാളെ, ഇവിടെ കാണിച്ചു കൊടുക്ക്. ഇല്ല ബിയ പൂവനാട്ടി കൊടുക്ക് കുഞ്ഞുങ്ങൾക്ക് പൂവനും പടി അതിന് മുകളിൽ അതാണ് വാ, വാ ഇങ്ങോട്ട് വാ. ഇതിൽ കയറി നിന്നാൽ ഇവിടെ മുട്ട ഇടുന്നത്. ഇങ്ങനെ വിരിഞ്ഞാട്ടാ അപ്പുറത്തെ ഒരാഴ്ച കഴിഞ്ഞ് അറിയില്ല കോഴി, ആ കോഴിയൊക്കെ ഇവിടെ ആടെ ഇരുന്നായിരുന്നു. ഇവരുടെ മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് മുട്ട മുട്ട അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്താ വെച്ചാല് ആ കോഴി ഇടുന്ന മുട്ടകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. വേറെയും കോഴികൾ അവിടെ കയറി മുട്ട ഇടുന്നുണ്ട്. ആ മുട്ട നമ്മൾ ഡെയിലി എടുക്കും. അപ്പൊ ഒരു അഞ്ചാറ് മുട്ട ആകുന്നവരെ നമ്മൾ അങ്ങനെ നിർത്തും. ഓവർ മുട്ടായി കഴിഞ്ഞാൽ വേറെ കോഴികൾ കയറി ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയില്ല. അപ്പൊ ഇടുന്ന മുട്ട നമ്മൾ ഇങ്ങനെ നോട്ട് ചെയ്തൊക്കെ. ഇനി എന്ത് ചെയ്യും, ഇന്നലത്തെ നോട്ട് ചെയ്തിട്ടില്ല അല്ലേ, രണ്ട് മുട്ടയ്ക്ക് മാർക്ക് ചെയ്തിട്ടില്ലല്ലോ. ആ അത് ഇന്നത്തും ഇന്നലത്തും കൂടെ വേഗം മാർക്ക് ചെയ്തിടണം. അങ്ങനെ ആ കോഴി ഇട്ട് കഴിയുമ്പോൾ നമ്മളത് നിർത്തും. പിന്നെ വേറെ കോഴികൾ വരുമ്പോൾ ആ മുട്ട അന്നു എടുക്കണം. ഇതാണ് നമ്മളെ മുട്ടകൾ. ഇന്ന് രാവിലെ കിട്ടിയ മുട്ടകളാണ് ഇത്. മുട്ടകൾ നമ്മൾ കിട്ടുന്നതൊക്കെ നമ്മളെ അതിൽ ബോക്സിൽ മുട്ട ഉണ്ട് വിയ ആ ഉണ്ട് ഇങ്ങോട്ട് കൊണ്ട്. ഇതൊക്കെ ഞങ്ങളെ നാടൻ കോഴിന്റെ വിശേഷങ്ങളാ. ഈ എന്ത് പെട്ടെന്ന് കോഴിനെ പിടിക്കുന്നതാ, ഇങ്ങനെ എടുത്തുകൊണ്ടും കോഴീനെ എടുത്ത് എറിയും, എനിക്കൊരു പേടിയില്ല. ഇത് മുട്ടകളാണ്. ഇവിടെ നമ്മളിങ്ങനെ കൊടുക്കാനുള്ള മുട്ടകളൊക്കെ ഇവിടെ വന്നിട്ട് നേരത്തെ ഇതിൽ നിന്ന് എടുത്തു കൊടുക്കും. അപ്പൊ ഇത്രയുള്ള നമ്മളെ വീഡിയോയില് ഇങ്ങനെയാണ് ഞങ്ങൾ കോഴികളെ അധികം വിരിയിക്കൽ. ഇൻക്യുബേറ്ററിൽ വിരിയിക്കാറുണ്ട്. ഇപ്പൊ കുറച്ചായിട്ട് നമുക്ക് നാടൻ കോഴി വെച്ച് വിരിക്കുമ്പോൾ കറക്റ്റ് മറ്റേത് നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കണം, അങ്ങനെ കുറെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് സമയം കിട്ടില്ല. ഒന്നാമത് അതാണ്. ഇതാകുമ്പോൾ ഒരു ഒരാഴ്ചന്റെ അടുത്ത് ഇവരെന്നെ നോക്കിക്കോളും, കുഞ്ഞുങ്ങളെ ഒന്ന് ചൂടൊക്കെ തട്ടിക്കോളും. പിന്നെ നമ്മൾ ഇത് മാറ്റും, ഗ്രോവറും തീറ്റ കൊടുക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഗ്രോവർ നമ്മളൊരു ഒന്നൊന്നര മാസം കൊടുത്തു കഴിഞ്ഞാൽ നിർത്തും. നമ്മൾ രണ്ട് മാസം ആകുമ്പോഴാണ് നമ്മൾ ഷെഡിലേക്കൊക്കെ മാറ്റുക. ആ സമയത്ത് എന്ത് ചെയ്യും, ഒരു ഒന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഗോതമ്പ് കൊടുത്ത് ശീലാക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ തീരെ ഗോതമ്പ് കഴിക്കൂല. ഇതാ ഈ ഒരു പരിവാകുമ്പോഴത്തേക്ക് നമ്മൾ ഗോതമ്പിൽ എത്തിക്കണം. ഇതൊക്കെ നല്ല ഗോതമ്പ് നല്ല സഞ്ചി നല്ല നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഗോതമ്പ് അങ്ങനെ ഒരു ഒന്നര മാസം കഴിഞ്ഞാൽ ഗോതമ്പ് കുറച്ച് കൊടുത്തു തുടങ്ങണം. പിന്നെ നമ്മൾ തീറ്റ ഗോതമ്പും പച്ചക്കറി വേസ്റ്റ് അസോള ഇതൊക്കെയാണ് വലിയ കോഴികളായാലും. അപ്പൊ ഇനി വി നമുക്ക് ഇതിനെ തീറ്റ കൊടുക്കണം. നല്ല നല്ല ചൂട്, കുറച്ച് നല്ല ചൂട് തട്ടണ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ആയി വിരിഞ്ഞ കുഞ്ഞുണ്ട് ഒന്ന് രണ്ടെണ്ണം ഇന്ന് വിരിഞ്ഞ രാവിലെ ഒന്ന് സെറ്റായി കിട്ടട്ടെ. നല്ല ചൂടൊക്കെ തട്ടി റെഡിയാണ്. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വിയാ വീ ഗംഗി ഒരു ബൈ ബൈ പറഞ്ഞാലാ എന്തായാലും.
ബൈ.
ആ അപ്പൊ നിർത്തിട്ടോ.